Santhoshambalathara. നമ്മൾ ഒരാളിൻ്റെ ജാതകം പരിശോധിക്കുമ്പോൾ അവർക്ക് ചിലപ്പോൾ നല്ല സമയമായിരിക്കാം, ചിലപ്പോൾ മോശം സമയമായിരിക്കാം. എന്നാൽ ഒരാളുടെ ജാതകം നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് അവർക്ക് വളരെ നല്ല സമയമായിട്ട് കാണുകയും അവരുടെ അനുഭവങ്ങൾ എപ്പോഴും മോശമായിരിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥ വരുമ്പോഴാണ് ഒരു ദൈവജ്ഞൻ അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പ്രശ്നം വയ്ക്കുന്നത്. അത് പല രീതിയിലുള്ള പ്രശ്ന രീതികളുണ്ട്. ഒന്ന്, നമുക്ക് കവടി വെച്ചിട്ട് വെക്കുന്നതുണ്ട്, ചിലവർ വെറ്റില വെച്ചിട്ട് നോക്കുന്നവരുണ്ട്. പല മാർഗങ്ങളിൽ കൂടെ അവരുടെ പ്രശ്നങ്ങൾ കണ്ടുപിടിക്കാറുണ്ട്. അപ്പൊ അതിൽ ഒരു ദൈവജ്ഞൻ പ്രധാനമായിട്ട് നോക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ എല്ലാ ദൈവജ്ഞനും ഈ പറഞ്ഞതുപോലെ ഈ ഒരു മാർഗത്തിൽ കൂടെ കടന്നുപോയി വേണം ഉചിതമായ ആ ആ പ്രശ്നത്തിന്റെ കാരണം കണ്ടുപിടിക്കാൻ. അപ്പൊ അത് ഒരു ദിവസം ചിലപ്പോ ഈ പറഞ്ഞ പോലെ മൂന്നോ നാലോ പേരെ മാത്രമേ ഒരു ജ്യോതിഷിക്ക് പൂർണ്ണമായ രീതിയിൽ നോക്കുകയാണെങ്കിൽ നോക്കാൻ പറ്റത്തുള്ളൂ. വന്ന ഉടനെ എന്താണ് നിങ്ങളുടെ പ്രശ്നം എന്ന് ചോദിച്ച് അവരുടെ കാര്യം അവർ തന്നെ ഇങ്ങോട്ട് പറഞ്ഞ് നമ്മൾ പ്രശ്നം തീർക്കുന്ന ഒരു സമ്പ്രദായമാണ് ഇപ്പം പൊതുവേ ഉള്ളത്. അപ്പൊ അതിൽക്കാ ഉപരിയായിട്ട് ജ്യോതിഷി തന്നെ ഈ പ്രശ്നങ്ങൾ കണ്ടുപിടിച്ച് ഇതല്ലേ നിങ്ങളുടെ പ്രശ്നം, അല്ലെങ്കിൽ ഇന്ന കാരണം കൊണ്ടാണല്ലോ നിങ്ങൾക്ക് ഈ ദുരിതം അനുഭവിക്കുന്നത് എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന നല്ല ജ്യോതിഷികൾ ഒരുപാട് നമ്മുടെ കേരളത്തിലുണ്ട്. അപ്പൊ ഇത് നമ്മൾ എന്തൊക്കെ മാർഗങ്ങൾ കൂടെ ഒരു ആളിന്റെ ദോഷങ്ങളെ ചിന്തിക്കുന്നത് എന്നുള്ളതാണ് പൊതുവെ നമ്മൾ ആദ്യമായിട്ട് നോക്കുന്നത്. ആദ്യം തന്നെ ഒരാൾ വന്നു കഴിഞ്ഞാൽ പേരും നാളും പറഞ്ഞ് പ്രശ്നം വെക്കും. അപ്പൊ അതിൽ കിട്ടുന്ന ആരൂഢം കൊണ്ട് ആദ്യമായിട്ട് നമ്മൾ നോക്കുന്നത് ഈശ്വരാനുഗ്രഹം ഇവർക്കുണ്ടോ, ഈശ്വരന്റെ ആനുകൂല്യ അവസ്ഥ ഉണ്ടോ. സർവേശ്വരാണാം ദീക്ഷ്ണേ നിത്യം സാന്നിധ്യം അസ്മാ ദീക്ഷണേനുകൂല്യ പ്രായാനുകൂല സകലാച്ച ദേവ എന്ന് പറയുന്ന ആ പ്രമാണപ്രകാരം നമ്മൾ ഈശ്വരാനുഗ്രഹം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ആദ്യം ഒന്ന് നോക്കും. ഈശ്വരാനുഗ്രഹ കുറവാണ് കാണുന്നെങ്കിൽ അത് എന്തുകൊണ്ടാണ്, ഇവർക്ക് ധർമ്മദൈവ ബാധയുണ്ടോ, അല്ലെങ്കിൽ ഇവർക്ക് സർപ്പബാധ ഇവർക്കോ ഇവരുടെ കുടുംബത്തിനോ ഉണ്ടായിട്ടുണ്ടോ, അതുപോലെ മാതൃപിതൃക്കളുടെ ശാപം കൊണ്ടാണോ ഇവർ ഈ കാലഘട്ടത്തിൽ ദുരിതം അനുഭവിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ മനസ്സ് വിഷമിക്കാനുള്ള ഇടയായ പല സാഹചര്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടോ. അപ്പൊ അതിനൊക്കെ ഉചിതമായ പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിച്ച് ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ ഒരു ജ്യോതിഷി ബാധ്യസ്ഥനാണ്. അതുപോലെ തന്നെ ഇവർക്ക് ദേവബ്രാഹ്മണ ശാപം, ഗുരുവിന്റെയൊക്കെ ശാപം ഏറ്റത് കൊണ്ടാണോ ഇവർക്ക് ഈ പ്രശ്നങ്ങൾ മാറാതെ, അല്ലെങ്കിൽ ഈ രോഗങ്ങൾ മാറാതെ ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഇനി പ്രേതബാധയാണോ അല്ലെങ്കിൽ ദൃഷ്ടിബാധയാണോ എന്നുള്ളതും ഒരു ദൈവജ്ഞൻ നോക്കേണ്ട വിഷയങ്ങളാണ്. അതുപോലെ തന്നെ ഇവർക്ക് ജിഹ്വാദോഷം, നാവിൻ ദോഷം കൊണ്ടും ഇവരുടെ ദോഷങ്ങൾ നല്ല സമയമാണെങ്കിൽ പോലും ദോഷങ്ങൾ അനുഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പം മറ്റുള്ളവരെ കുറ്റം പറയുക, ദ്രോഹിക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് നമ്മൾ തമാശയ്ക്കും അല്ലെങ്കിൽ രസത്തിനൊക്കെ മറ്റുള്ളവരെ കുറ്റം പറയുന്നതാണ് ജിഹ്വാദോഷം. അപ്പൊ ആ ജിഹ്വാദോഷം ഉണ്ടോ, അല്ലെങ്കിൽ അവര് ഈ പറഞ്ഞ പോലെ ഈ ദോഷത്തിന് കാരണം ജിഹ്വാദോഷമാണോ? പിന്നെ കുട്ടികളെ ബാധിക്കുന്ന ബാലഗ്രഹ പീഡ അതാണോ? കുട്ടികളുടെ വിഷയത്തിൽ മാത്രമേ അത് നോക്കുന്നുള്ളൂ. അതുപോലെ തന്നെ കൈവിഷം, വിഷഭോജന നിരൂപണം. അപ്പൊ കൈവിഷം ഏറ്റിട്ടാണോ ഈ ദോഷങ്ങൾ ഇവർക്ക് അനുഭവത്തിൽ വരുന്നത്? കൈവിഷം ഏറ്റിട്ടുണ്ടെങ്കിൽ അത് എവിടെ വെച്ച്, എങ്ങനെ, ആര് കൊടുത്തു, ഏത് വസ്തുവിലാണ് ഇത് ഉള്ളിൽ പോയിരിക്കുന്നത്? അപ്പൊ അത് മാറാനുള്ള മാർഗങ്ങൾ, വശീകരിക്കാനാണോ നിഗ്രഹിക്കാനാണോ, അങ്ങനെ ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട് ഒരു കൈവിഷം ഒരാൾക്ക് കൊടുക്കുന്നതിന്. അപ്പൊ അതിൽ ഏതാണ് അല്ലെങ്കിൽ ഏത് വസ്തുവിലാണ് കൈവിഷം കൊടുത്തത്, ആരാണ് കൊടുത്തത് എന്നൊക്കെ നമുക്കൊരു നല്ല ദൈവജ്ഞന് കണ്ടുപിടിച്ച് പറയാൻ പറ്റുന്ന വിഷയങ്ങളാണ്. അതുപോലെ തന്നെ ശത്രുബാധ നിരൂപണം. അപ്പൊ നമ്മുടെ ശത്രുക്കൾ ആരാണ്, എന്ത് കാരണം കൊണ്ടാണ് അയാൾ നമുക്ക് ശത്രു ആയി വന്നത്, നമ്മുടെ ഗ്രഹത്തിന്റെ ഏത് ദിശയിലാണ് ആ ശത്രു താമസിക്കുന്നത്, നമ്മളുമായിട്ട് ആ ശത്രുവിന്റെ ബന്ധം, ഇതെല്ലാം ഒരു നല്ല ദൈവജ്ഞന് പറയാൻ പറ്റുന്ന വിഷയങ്ങളാണ്. പിന്നെ അതുപോലെ തന്നെ ഏതെങ്കിലും ശത്രുക്കൾ കുടിപ്പക കൊണ്ട് നമുക്ക് ആഭിചാരാദി ദോഷങ്ങൾ, ശുദ്രം പോലുള്ള വിഷയങ്ങൾ, മഹാ ആഭിചാര ദോഷങ്ങൾ, അപ്പൊ ഇതൊക്കെ വേർതിരിച്ച് മനസ്സിലാക്കി ഒരാൾക്ക് പറഞ്ഞ് അതിന്റെ പരിഹാരാദികൾ നിർദ്ദേശിക്കുമ്പോൾ മാത്രമാണ് അവരെ അത് അനുഷ്ഠിച്ച് അവരുടെ ജീവിതം ആ സുഖപൂർണമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത്. അപ്പോ ഈ ഏത് ഇത്രയും പ്രശ്നങ്ങൾ നമ്മൾ പറഞ്ഞതിൽ ഏത് പ്രശ്നം കൊണ്ടാണ് ഇപ്പോഴും നമ്മുടെ മുന്നിലിരിക്കുന്ന ആ വ്യക്തി ക്ലേശങ്ങൾ അനുഭവിക്കുന്നത്, അല്ലെങ്കിൽ ഇവർക്ക് വരുന്ന ദുരിതത്തിന് എന്താണ് പ്രധാന കാരണം, ഇത് നമുക്ക് കണ്ടുപിടിച്ച് പറയാൻ പറ്റുകയാണെങ്കിൽ, അല്ലെങ്കിൽ അതിന്റെ ഉചിതമായ മാർഗങ്ങൾ പറഞ്ഞു കൊടുത്ത് ആ വ്യക്തിയെ കൊണ്ട് അതിനെ മാറ്റിയെടുക്കാൻ സാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ആ വ്യക്തിക്ക് ഈ ദോഷങ്ങൾ മാറി അവർക്ക് ജീവിതത്തിന്റെ ഉയർച്ചയിലേക്ക് അവരെ കൈപിടിച്ചുയർത്താൻ ഓരോ ജ്യോതിഷിക്കും പറ്റും എന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾ കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങൾ ഏതെങ്കിലും തരത്തിൽ എവിടെയെങ്കിലും വെച്ച് ഈ അവസ്ഥാന്തരത്തിൽ കൂടെ നിങ്ങളുടെ ജീവിതം കടന്നു പോയിട്ടുണ്ടെങ്കിൽ അതെന്താണെന്ന് എൻ്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ ഈ ദോഷങ്ങളിൽ നിന്ന് ഒരു മുക്തി നേടാൻ ഒരു ഈശ്വര അനുഗ്രഹത്താൽ നമ്മളെപ്പോലെ ജ്യോതിഷികൾ നിങ്ങൾക്ക് വേണ്ടി സഹായത്തിന് എപ്പോഴുമുണ്ട്. ഒരു നല്ല ജ്യോതിഷിയെ സമീപിച്ച് നിങ്ങളുടെ ജാതകവും നിങ്ങൾക്ക് വേണ്ടി ഒരു കുടുംബ പ്രശ്നമൊക്കെ വെച്ച് നിങ്ങളുടെ ദോഷങ്ങൾ മനസ്സിലാക്കി കുടുംബത്തെ അഭിവൃദ്ധിയിലോട്ട് കൊണ്ടുപോവുക. നമ്മളെ നമ്മൾ ദുഃഖിച്ചതുപോലെ നമ്മുടെ സന്താനങ്ങൾ ഈ ദോഷങ്ങളുടെ പിടിയിൽപ്പെടാതെ അവരുടെ നല്ല ഭാവി അവർക്ക് ഉണ്ടാവാൻ വേണ്ടിയിട്ട് തീർച്ചയായും നമ്മളെല്ലാവരെയും കുടുംബദോഷങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അതിനുള്ള പരിഹാര മാർഗങ്ങൾ തേടി അത് നമ്മളെ കൊണ്ട് കഴിയുന്ന, ഇപ്പം വലിയ ലക്ഷങ്ങൾ മുടക്കി പൂജ ചെയ്യണമെന്നല്ല ഉദ്ദേശിക്കുന്നത്, നമ്മളെ കൊണ്ട് കഴിയുന്ന തരത്തിലുള്ള പരിഹാര മാർഗങ്ങൾ അനുഷ്ഠിച്ച് ഈ ഇഷ്ടദേവതയെ മുറുകെ പിടിച്ച് കുടുംബദേവതയെ തൃപ്തിപ്പെടുത്തി നമ്മൾ ജീവിതം സൽക്കർമ്മങ്ങൾ കൂടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ പറഞ്ഞത് ഒരു കാലദോഷങ്ങളും ഒരു ബാധാദോഷങ്ങളും നമ്മളെ ബാധിക്കാതെ നമുക്ക് ഉയരത്തിലോട്ട് എത്താൻ പറ്റും എന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. മറ്റൊരു വിഷയവുമായിട്ട് കാണുന്നത് വരെ നന്ദി, നമസ്കാരം.